സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഗൈനക്കോളജിസ്റ്റുകൾ ഉൾ- പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ് തൈക്കാട് സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ആശുപത്രി. ഇപ്പോൾ പതിനെട്ട് പി എസ് സി പോസ്റ്റുകൾ ഇവിടെയുണ്ട്. പതിനെട്ടിലും ആ, ഒരു പോസ്റ്റും വേക്കൻ്റ് ഇല്ല, എല്ലാവരും ഉണ്ട്. അതുകൂടാതെ ഒരാൾ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ ഇവിടെയുണ്ട്, പത്തൊൻപത്. അതുകൂടാതെ ഒരാൾ എൻ എച്ച് എം വഴി കൊടുത്തിട്ടുണ്ട്, ഇരുപത്. പിന്നൊരു മൂന്ന് പേരെ ഡിസ്ട്രിക്ട് റൂറൽ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി നമ്മുടെ മെഡിക്കൽ കോളേജിൽ നിന്ന് പി ജി സ്റ്റുഡൻസ്, അത് അവരുടെ സാധാരണ ഒരു മെഡിക്കൽ കോളേജിലാണ് ആ സേവനം അനുഷ്ഠിക്കുന്നത്. പക്ഷേ കഴിഞ്ഞതിൻ്റെ മുൻപത്തെ വർഷം നമ്മളവർക്ക് റൂറൽ പ്രോഗ്രാം കൂടി ക്രമീകരിച്ചു. അത് നമ്മുടെ ആരോഗ്യ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ഗ്രാമീണ മേഖലകളിലെ ആ, പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ഇതെല്ലാം നേരിൽ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഡി എം ഇയിൽ മെഡിക്കൽ കോളേജുകളിൽ പ്രവർത്തിക്കുന്ന ആ, അവർ ഡി എച്ച് എസിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ ഈ ആരോഗ്യ സംവിധാനത്തിന് കീഴിൽ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു നേരിട്ടുള്ള അറിവ് അവർക്ക് ലഭിക്കുകയും അവരുടെ സർവീസ് നമുക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ ഇരുപത്തിമൂന്ന് ഗൈനക്കോളജിസ്റ്റുകളാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി തൈക്കാട് പ്രവർത്തിക്കുന്നത്. അതുകൂടാതെ പീഡിയാട്രീഷ്യൻസ് നമുക്ക് ഉണ്ട്, എട്ട് പീഡിയാട്രീഷ്യൻസ് ഉണ്ട്. അനസ്തേഷ്യോളജിയിൽ ഡോക്ടേഴ്സ് ഉണ്ട്, റേഡിയോളജിയിൽ ഡോക്ടേഴ്സ് ഉണ്ട്. അതുകൂടാതെ സൂപ്രണ്ടും ഡെപ്യൂട്ടി സൂപ്രണ്ടും ആർ എം ഒയും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ നഴ്സിംഗ് ഓഫീസേഴ്സിൻ്റെയും ഒക്കെ കണക്ക് ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഇത് പറയാനായിട്ട് കാരണം, നേരത്തെ അഞ്ച് സ്യൂട്ട് ലേബർ റൂമിൽ അഞ്ച് ക്യൂബിക്കിളുകൾ ഉണ്ടായിരുന്ന ഇടത്ത് നാലിരട്ടിയായിട്ട് വർദ്ധിച്ചു. കഴിഞ്ഞ മാസത്തെ നമ്മുടെ ആശുപത്രിയിലെ ശരാശരി ഡെലിവറി നൂറ്റി എൺപതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മുഴുവൻ മാസങ്ങളുടെയും പന്ത്രണ്ട് മാസങ്ങളുടെയും ആവറേജ് എടുത്താൽ ഹയസ്റ്റ് ഇരുന്നൂറാണ് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, സൗകര്യങ്ങൾ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ, ഡോക്ടേഴ്സും മറ്റ് സ്റ്റാഫും. ഞാനൊരു ഗവൺമെൻറ് കോളേജിൽ പഠിച്ച ഒരാളാണ്. ഞാൻ പഠിച്ചത് തിരുവനന്തപുരം ഗവൺമെൻറ് വിമൻസ് കോളേജിലാണ്. ഗവൺമെൻറ് സംവിധാനത്തിൽ ഏറ്റവും പ്രതിഭാധനരായിട്ടുള്ള ആളുകളാണ് ഉള്ളത്. ഡോക്ടേഴ്സ് ഉൾപ്പെടെ, നഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെ മറ്റെല്ലാവരും വളരെ മെറിറ്റ് അടിസ്ഥാനത്തിൽ വന്ന് പ്രവർത്തിക്കുന്നവരാണ്, അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നവരാണ്. അപ്പം സംവിധാനങ്ങളുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ എച്ച് ആർ മനുഷ്യ വിഭവശേഷി ഇവിടെയുണ്ട്. ഔട്ട്പുട്ടിൻ്റെ കാര്യത്തിൽ തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി എവിടെ നിൽക്കുന്നു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്, പല മീറ്റിങ്ങുകൾ എടുത്തിട്ടുണ്ട്, കൃത്യമായി ആ സന്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട്, അതിൻ്റെ മാറ്റങ്ങൾ ഇവിടെയുണ്ട്. എന്നാലും നമ്മുടെ ആ ലക്ഷ്യങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തപ്പെടേണ്ടതാണ്. സർക്കാർ സംവിധാനത്തിൽ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ഡെലിവറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീർ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് നടത്തുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന മാതൃയാനം പദ്ധതി, മാതൃയാനം ഒരു ഡെലിവറി കഴിഞ്ഞാൽ ആ അമ്മയെയും കുഞ്ഞിനെയും വീട്ടിൽ കൊണ്ടുവിടും. സൂപ്രണ്ട് പറയുകയായിരുന്നു, തമിഴ്നാട്ടിൽ വരെ കൊണ്ടുവിടുന്നുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ എത്തുന്ന ആളുകളെ அவங்க ബോർഡർ കടന്ന് തമിഴ്നാട്ടിൽ അവരുടെ വീട്ടിൽ വരെ കൊണ്ടുവിടുന്നുണ്ട്. അപ്പോൾ പരമാവധി സേവനങ്ങൾ, സൗകര്യങ്ങൾ നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമല്ല, ക്വാളിറ്റി അഷ്വർ ചെയ്യുന്നു, ഗുണനിലവാരം, കുഞ്ഞിൻ്റെ ആരോഗ്യം. ഇപ്പം കുറച്ച് കാലം കഴിഞ്ഞാൽ ഉറപ്പാണ്, അതായത് ഇപ്പോൾ എസ് ഐ ടി ആശുപത്രി, അവിടെ രാജ്യത്ത് പത്ത് ആശുപത്രികളെ റെയർ ഡിസീസിൻ്റെ, അപൂർവ രോഗങ്ങളുടെ മികവിൻ്റെ കേന്ദ്രമായിട്ട് തിരഞ്ഞെടുത്തു. നമുക്കറിയാം, സ്പൈനൽ മസ്കുലർ അട്രോഫി പോലെയുള്ള അപൂർവമായിട്ടുള്ള രോഗത്തിന് സൗജന്യ ചികിത്സ എങ്ങുമില്ല. പക്ഷേ സംസ്ഥാനം, നമ്മുടെ കേരളം, എസ് എം എ ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അത് മാത്രമല്ല, അത് നൽകി വരുന്നുണ്ട് കെയർ എന്ന പ്രോജക്റ്റ് വഴി. രാജ്യത്ത് പത്ത് കേന്ദ്രങ്ങൾ മാത്രമേ മികവിൻ്റെ കേന്ദ്രങ്ങളായിട്ടുള്ളൂ. എസ് ഐ ടി അങ്ങനെ റെയർ ഡിസീസിൻ്റെ, അപൂർവ രോഗങ്ങളുടെ മികവിൻ്റെ കേന്ദ്രമാണ്. നമ്മളവിടെ ജനറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങി. അതായത് ഭ്രൂണാവസ്ഥയിൽ തന്നെ, അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ കുഞ്ഞിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇനി അതിനു മുൻപ് തന്നെ അതിൻ്റെ സാധ്യതകൾ സംബന്ധിച്ച പരിശോധനകൾ നടത്തുന്നതിന് വേണ്ടി ഇപ്പോൾ പ്രൈവറ്റ് മേഖലയിലേക്ക് പോയാൽ വലിയ രൂപയാണ് ലാബ് പരിശോധനകൾക്കാകുന്നത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായി നമ്മൾ ജനറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എസ് ഐ ടിയിൽ തുടങ്ങി. അതുപോലെ ലാബ് സൗകര്യങ്ങൾ ഒരുക്കി, ജനറ്റിക്സ് ലാബ് ഒരുക്കി. ഞാൻ പറഞ്ഞത് ഇതൊരു ഹബ്ബായിട്ട് മാറാൻ ആയിട്ട് പോവുകയാണ്. ആ നിലയിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ സ്ത്രീകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട്, കുഞ്ഞുങ്ങളുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ എസ് ഐ ടിയിൽ നമ്മുടെ പീഡിയാട്രിക് കാർഡിയോളജി, അതുപോലെ റീനൽ ഡിസീസസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനെ ഓരോ സൗകര്യങ്ങളും തിരുവനന്തപുരത്ത് നമ്മൾ ഒരുക്കി വരികയാണ്. അപ്പോൾ തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ഈ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ, newborn care, special newborn care ഉൾപ്പെടെ ഒരുക്കുമ്പോൾ, ഈ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സ ഇവിടെ തന്നെ ആളുകൾക്ക് നൽകാനായിട്ട് കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കൂടി നമ്മുടെ ആശുപത്രിയിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഈ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു തുടക്കത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ സവിശേഷമാണ് ഒരു കാര്യം കൊണ്ടുകൂടിയാണ്, അത് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റും കൂടി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ളത് കുഞ്ഞില്ലാത്ത ആളുകൾക്ക്, അതായത് നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ മേപ്പാടി ദുരന്തമുണ്ടായപ്പോൾ ആദ്യം ഭയങ്കരമായിട്ട് തെറ്റായിട്ടുള്ള വാർത്തകൾ വന്നു, ഒരുപാട് കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു എന്നുള്ളത്.
പക്ഷേ ആ കണക്കുകളൊക്കെ തെറ്റായിരുന്നു. അവർക്ക് ഒന്നി ഗ്രാൻഡ് പേരൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആരെയും സർക്കാർ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സമയത്ത് വന്ന ചോദ്യങ്ങൾ, ക്വറീസ് വളരെ വലിയ രീതിയിൽ മനസ്സിനെ സ്പർശിച്ചു. ഇത്രയും ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കുഞ്ഞുങ്ങൾ ഇല്ലാത്തവരായി, കുഞ്ഞുങ്ങളെ ആവശ്യമുള്ള, അതായത് മക്കളായിട്ട് വളർത്താൻ ആവശ്യമുള്ള ദമ്പതികൾ നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് അമ്പരന്ന് പോയൊരു സന്ദർഭം കൂടിയാണ് അത്. അപ്പോൾ തീർച്ചയായിട്ടും വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിൽ നമുക്ക് കേന്ദ്ര നിയമമാണ്, കേന്ദ്ര രജിസ്ട്രേഷനാണ് അഡോപ്ഷൻ പോളിസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ആരോഗ്യ വകുപ്പിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ ധാരാളം ആളുകൾ, ആഗോളതലത്തിൽ പോസിറ്റിവിറ്റി റേറ്റ് ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തിനും ഇരുപത് ശതമാനത്തിനും അടുത്താണ്, ഇടയിലാണ്. നമ്മുടെ തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലും പോസിറ്റിവിറ്റി റേറ്റ്, അതായത് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് പതിനഞ്ച് ശതമാനത്തിനും ഇരുപത് ശതമാനത്തിനും ഇടയ്ക്കാണ്. പ്രഗ്നൻസി പോസിറ്റിവിറ്റി ആകുന്നത് മുപ്പത് ശതമാനത്തിനടുത്താണെന്ന് പറയുന്നു. അതായത് നമ്മുടേത് സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു നിലയിലേക്ക് പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ്. അത് കൂടുതൽ പേർക്ക് മക്കളില്ലാത്ത ആളുകൾക്കത് കുഞ്ഞുങ്ങൾ ജനിക്കുക എന്നുള്ളതും തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യമാണ്. അപ്പോൾ ഇൻഫെർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ഈ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ആരോഗ്യ വകുപ്പ് ഒരു വ്യക്തിയല്ല, നമ്മളെല്ലാവരും ചേരുന്നതാണ്. ഒരു ചങ്ങലയുടെ കണ്ണികൾ ഒരു ശരീരത്തിൻ്റെ ഭാഗങ്ങൾ പോലെയാണ്. ഓരോരുത്തർക്കും അവരുടേതായ റെസ്പോൺസിബിലിറ്റീസും പ്രാധാന്യമുണ്ട്. എല്ലാവരും ഈക്വലായിട്ട് പ്രവർത്തിക്കുന്നവരാണ്, എല്ലാവർക്കും ഈക്വലായിട്ടുള്ള പ്രാധാന്യമാണ്. അതുകൊണ്ട് ആരോഗ്യവകുപ്പിൻ്റെ മികവ്, ഞാൻ പറഞ്ഞ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി കുറഞ്ഞതും മെറ്റേണൽ മോർട്ടാലിറ്റി കുറഞ്ഞതും ഒക്കെ തന്നെ കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ മികവിൻ്റെയും നമ്മുടെ ബോധ്യത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെ ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകർ, കഠിനാധ്വാനം ചെയ്യുന്ന, സമർപ്പിതമായ സേവനമനുഷ്ഠിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എയുടെ അനുവാദം, എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നമ്മുടെ ലേബർ റൂമും ശിശുപരിപാലന വിഭാഗവും ഒ പി അത്യാഹിത വിഭാഗവും ഉദ്ഘാടനം ചെയ്ത് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.